നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. നിരന്തരം കോൺഗ്രസിനെതിരെയും നേതാക്കൾക്കെതിരെയും ആരോപണങ്ങൾ അഴിച്ചുവിടുന്ന മോദിയെ വെല്ലുവിളിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ് രാഹുൽ ഗാന്ധി. മോദിയും അദാനിയും തമ്മിലുള്ള കൂട്ടുകെട്ടിന്റെ ചില വെളിപ്പെടുത്തലുകളുമായാണ് രാഹുൽ ഗാന്ധി വന്നിരിക്കുന്നത്. അദാനിയുടെ എയർപോർട്ടിൽ നിന്നാണ് മോദിയെ വെല്ലുവിളിച്ച് രാഹുൽ ഗാന്ധി വീഡിയോ പങ്കുവച്ചത്. ബി ജെ പി സർക്കാർ ഏഴ് എയർപോർട്ടുകളാണ് അദാനി ഗ്രൂപ്പിന് അൻപത് വർഷത്തേക്ക് പാട്ടത്തിന് നൽകിയതെന്നും ഇതിന് പകരം എത്ര ടെമ്പോ വാനിലാണ് കൈക്കൂലി ലഭിച്ചതെന്നും കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി മോദിയോട് ചോദിച്ചു. അദാനി ഗ്രൂപ്പിന്റെ കൈവശമുള്ള ലക്നൌ എയർപോർട്ടിൽ വെച്ച് ചിത്രീകരിച്ച വീഡിയോയിലാണ് രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വെല്ലുവിളിക്കുന്നത്. ഈ വിമാനത്താവളങ്ങൾ ഗൗതം അംബാനിക്ക് പാട്ടത്തിന് നൽകാൻ പ്രധാനമന്ത്രി എത്ര ടെമ്പോ അഴിമതി പണമാണ് വാങ്ങിയത്? രണ്ടായിരത്തി ഇരുപതിനും ഇരുപത്തിയൊന്നിനും ഇടയിൽ രാജ്യത്തിന്റെ പൊതുസ്വത്തായിരുന്ന ഏഴ് എയർപോർട്ടുകളാണ് അൻപത് വർഷത്തെ പാട്ടത്തിന് അദാനി ഗ്രൂപ്പിന് നൽകിയത്. മുംബൈ, അഹമ്മദാബാദ്, ലക്നൌ, മംഗളൂരു, ജയ്പൂർ, ഗുവാഹത്തി, തിരുവനന്തപുരം എന്നീ എയർപോർട്ടുകൾ നിലവിൽ അദാനി ഗ്രൂപ്പിന്റെ കൈവശമാണ്. ഈ വിമാനത്താവളങ്ങൾ മോദി തന്റെ ടെമ്പോ സുഹൃത്തിന് നൽകുകയായിരുന്നു. അദാനിയുടെയും അംബാനിയുടെയും കൈവശം കള്ളപ്പണമുണ്ടെന്നാണല്ലോ മോദി പറയുന്നത്. എന്തുകൊണ്ടാണ് ഈ സംഭവത്തിൽ അന്വേഷണം നടത്താത്തത്? സി ബി ഐയെയും ഇ ഡിയെയും എന്താണ് അയക്കുന്നതെന്നും രാഹുൽ ചോദിച്ചു. എത്ര ടെമ്പോകൾക്കാണ് രാജ്യത്തിന്റെ സ്വത്തുക്കൾ വിറ്റതെന്ന് നരേന്ദ്രമോദി പൊതുജനങ്ങളോട് പറയുമോ എന്നും രാഹുൽ ചോദിക്കുന്നുണ്ട്. ലക്നൌ എയർപോർട്ടിൽ പ്രദർശിപ്പിച്ച അദാനി ഡിഫൻസ് ആൻഡ് എയറോസ്പേസിന്റെ പരസ്യത്തെയും വീഡിയോയിൽ രാഹുൽ വിമർശിക്കുന്നുണ്ട്. കൂടാതെ ആകാശ എയർലൈൻസിന്റെ വിവരങ്ങളും അന്വേഷിക്കണമെന്ന് രാഹുൽ ആവശ്യപ്പെടുന്നു. കോൺഗ്രസിന് അംബാനിയും അദാനിയും ടെമ്പോ വാഹനത്തിൽ കള്ളപ്പണം നൽകിയെന്നും അതിനാലാണ് ഇപ്പോൾ രാഹുൽ അവർക്കെതിരെ സംസാരിക്കാത്തതെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആരോപിച്ചിരുന്നു. ഇതിന് പിറകെയാണിപ്പോൾ അദാനിയുടെ എയർപോർട്ടിൽ നിന്ന് തന്നെ മോദിയെ വെല്ലുവിളിച്ച് രാഹുൽ രംഗത്ത് വന്നതും. ഇതിനോടകം രാഹുലിന്റെ വീഡിയോ ശ്രദ്ധ നേടിയിട്ടുണ്ട്. മോദി അദാനി കൂട്ടുകെട്ടിനെതിരെ പല വിമർശനങ്ങളും ഉയരുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും അദാനി അംബാനി കള്ളക്കഥകൾ കോൺഗ്രസിന്റെ തലയിൽ കെട്ടിവെക്കാൻ നോക്കിയ മോദിക്ക് ലഭിച്ച വലിയ തിരിച്ചടിയാണ് രാഹുൽ പങ്കുവച്ച ഈ വീഡിയോ.
अभी हम लखनऊ एयरपोर्ट में लैंड किए हैं। चरण सिंह जी के नाम का एयरपोर्ट है। ऐसे सात एयरपोर्ट दो हज़ार बीस और दो हज़ार इक्कीस के बीच में पचास साल के लिए हिंदुस्तान की जनता की पूंजी मुंबई, अहमदाबाद, लखनऊ, मंगलुरु, जयपुर, गुवाहाटी, तिरुवनंतपुरम, जबरदस्त एयरपोर्ट जो जनता की पूंजी है, इसको नरेंद्र मोदी ने रैपिड टेम्पो के साथ दो हज़ार बीस और दो हज़ार इक्कीस के बीच में गौतम भाई को दे दिया। कितने टेम्पो लगे ये भी बता दीजिए। ये आप इंक्वायरी कब शुरू कर रहे हैं? आपने कहा था कि काला धन दे रहे हैं अदानी अंबानी, चार पांच दिन पहले कहा, जरा इंक्वायरी शुरू कीजिए, सी बी आई भेजिए, ई डी भेजिए। इस वीडियो वीडियो लीजिए, वीडियो लीजिए टेम्पो का, इसका टेम्पो वाले एयरपोर्ट का।
Yeah, okay. So seven airports like this, for fifty years they handed over, just like that, billions of dollars. I was wondering how many tempos it required to do this thing at such a tempo. I mean, these are questions the Prime Minister of India has got to answer. And so jaldi karaiye na inquiry. Look up there, look, look up there. Adani Defense and Aerospace helping build a secure nation. Also getting airports for free. You're at it. ये एयरपोर्ट्स का भी पता लगाइए, अकासा एयरलाइंस का भी पता लगा लीजिए, ये है किसका। इंक्वायरी इसकी भी कर लीजिए प्लीज। Thank you.